തൃശൂരിൽ കൈക്കൂലി വാങ്ങുന്നതിനിടെ പോലീസുകാരൻ പിടിയിൽ. രണ്ടായിരം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെ ഒല്ലൂർ സ്റ്റേഷനിലെ സീനിയർ സി പി ഒ സജീഷാണ് വിജിലൻസിന്റെ പിടിയിലായത്. യേശുദാസൻ എന്ന വ്യക്തി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വിജിലൻസ് സജീഷിനെ പിടികൂടിയത്. വാഹനാപകടവുമായി ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിന് സജീഷ് യേശുദാസിനോട് പണം ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ഇയാൾ വിജിലൻസിനെ സമീപിക്കുകയായിരുന്നു. വിജിലൻസിന്റെ സാന്നിധ്യത്തിൽ യേശുദാസ് സജീഷുമായി സംസാരിക്കുമ്പോൾ ഇയാൾ തനിക്ക് ഈ സർട്ടിഫിക്കറ്റ് നൽകണമെങ്കിൽ കുറച്ച് ചിലവുകളുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പണം ആവശ്യപ്പെടുകയും ചെയ്തു. ഇത് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് വിജിലൻസ് നടപടി ആരംഭിച്ചത്. തുടർന്ന് ഇന്ന് വിജിലൻസ് നൽകിയ ഫിനോഫ്തലിൻ പുരട്ടിയ പണവുമായി യേശുദാസ് ഒല്ലൂർ പോലീസ് സ്റ്റേഷനിൽ എത്തുകയും ചെയ്തു. ഈ സമയം സ്റ്റേഷനുള്ളിൽ നിന്നിറങ്ങി വന്ന സജീഷ് തന്റെ പോക്കറ്റിൽ പോലീസിന്റെ ഔദ്യോഗിക സീലിട്ടുകൊണ്ടായിരുന്നു വന്നത്. ഈ സമയത്ത് പണം യേശുദാസിൽ നിന്നും സ്വീകരിക്കുമ്പോഴാണ് വിജിലൻസ് സജീഷിനെ തെളിവോടെ പിടികൂടിയത്. ഇയാളുടെ മെഡിക്കൽ പരിശോധന പൂർത്തിയാക്കി വൈകിട്ടോടെ കോടതിയിൽ ഹാജരാക്കും.
കിട്ടാനുള്ള ഞാൻ കൊണ്ടുവരാം. അത് ഈ രണ്ടായിരം മാത്രം എന്റെ ജോലിയുടെ ഭാഗം നിനക്ക് മനസ്സിലായില്ലേ? അത്ര ഞാൻ ബുദ്ധി ബുദ്ധിമുട്ടിയിട്ടാണ് ഈ ഫയൽ നിനക്ക് തയ്യാറാക്കിയേക്കണത്. ഞാൻ പറഞ്ഞു, എന്തിനാ ഇത് ഇത്രയും ബുദ്ധിമുട്ടാണുള്ളത്? ഓൾറെഡി കേസ് എന്തെങ്കിലും ബോധ്യമായിട്ട് എഫ് I R ഇട്ടുള്ള കേസാണ്. അപ്പൊ ആള് നീ അന്ന് പറയണ്ട, നീ ഫോൺ വെച്ചോ പറഞ്ഞു കട്ട് ചെയ്തു. അപ്പൊ ഇന്ന് നമ്മൾ ഇന്നലെ നമ്മൾ വന്നിട്ട് ഞാൻ വിജിലൻസ് സാർ ഇവിടെ റിപ്പോർട്ട് ചെയ്തു. സാർമാർ വന്നിട്ടുണ്ടായിരുന്നു, വിജിലൻസ് വന്നിട്ടുണ്ടായിരുന്നു. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ബോധ്യപ്പെടുത്തി, അവർക്ക് ബോധ്യപ്പെട്ടു. ഇന്നലെ വോയിസ് അവർ മുമ്പിൽ വെച്ചിട്ട് പിന്നെ പോലീസുകാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതവർക്ക് ബോധ്യപ്പെട്ടു. ആള് പൈസ ആവശ്യപ്പെട്ട കാര്യങ്ങൾ കൃത്യം ബോധ്യപ്പെട്ട വോയിസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് നമ്മൾ ചെന്നു, ഇന്ന് വന്ന് ഇന്ന് കാശ് തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിജിലൻസിൽ വന്നു. നമ്മളതിന്റെ അവർ പ്രൊസീജിയർ കാര്യം കഴിഞ്ഞ് അവർ പൈസ ഒന്ന് നമ്മൾ കൊണ്ടുപോയിട്ട് ചെല്ലുമ്പോൾ തന്നെ ആള് മറ്റേ ചെല്ലു നിൽക്കുന്ന സമയത്ത് ആള് ഇറങ്ങി വരികയാണ്. ഫോൺ വിളിച്ച് ഞാൻ പറഞ്ഞു പുറത്താണ് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടില്ല. അപ്പൊ നമ്മൾ പുറത്താന്നിട്ട് ആളെ വിളിക്കുന്ന സമയത്ത് ആളതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ഇവിടെ വരാന്ന് പറഞ്ഞു. ചെല്ലുമ്പോൾ ഒല്ലൂർ സ്റ്റേഷന് മുമ്പിൽ ലെഫ്റ്റ് സൈഡ് ഒരു ഇതുണ്ട്, ജനമൈത്രിയുടെ എന്തോ ഉണ്ട് ഓഫീസ്. അതിന്റെ ഉള്ളിൽ കർട്ടനൊക്കെ ഇട്ടുള്ള ഒരു സ്ഥലം, അതിന്റെ ഉള്ളിൽ കയറി ഇരിക്കാൻ പറഞ്ഞു. ചെന്നിരുന്നു. ആളപ്പം തന്നെ സീലും കാര്യങ്ങളൊക്കെ ആയിട്ട് ആൾ വരികയാണ്. ഇങ്ങനെ വെക്കാനുള്ള സീലൊക്കെ ആളതിന് പിന്നെ മുന്നേ അടിച്ചു വെച്ചിട്ടുള്ളതല്ല, പൈസ അങ്ങ് അടിക്കാനുള്ളതാണ്. മനസ്സിലായോ? ഈ സാധനം കൊണ്ടുവന്നിട്ട് ആള് നേരെ സീലും കാര്യങ്ങളും കൊണ്ടുവന്നിട്ട് ഗംഭീരടി. അപ്പൊ ഞാൻ പറഞ്ഞു, എന്റെ സാർ എന്താ അത്ര സ്പീഡ്? ഏയ് കുഴപ്പമില്ലടാ, നീ പെട്ടെന്ന് കൊണ്ടുപോക്കോ എന്ന് പറഞ്ഞു. അടിച്ചിട്ട് ബാക്കിയുള്ള ഒരു ഒരു സീലും കൂടി ഉണ്ട്, നീ ഇപ്പൊ കൊണ്ടുവരാൻ വന്നിട്ട് ആ സീലും കൂടി കൊണ്ടുവന്ന് അടിച്ചിട്ട് അത് ആ എത്തിച്ചില്ലേ, കണ്ടേ നമ്മളെ കണ്ടില്ലോ എന്ന് പറഞ്ഞു. ഞാൻ കൊടുത്തു, സാറ് മേടിച്ചു, ആള് മേടിച്ചു. ഞാൻ പറഞ്ഞു ഒരു കാരണവശാലും എന്റെ ഒരു എന്റെ ഒരു ദുഃഖം പറയാണ്, ഒരു സാധാരണ ഞങ്ങളൊക്കെ ഒരു എന്റെക്കൊക്കെ രണ്ട് മക്കളുണ്ട്. ഒരാളെ പോടോ പാടാന്ന് വിളിക്കുന്ന പോലീസ് ഓഫീസറൊക്കെ ഒരുപാട് തിരുത്താൻ മാറ്റാറ തിരുത്തം വരാറായിട്ടുണ്ട്. പിന്നെ അതുമല്ല, പാവപ്പെട്ടവർ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തുക, കേസ് ക്ലോസ് ചെയ്യുക, ഈ നിലപാടിനൊക്കെ ഒരുപാട് മാറ്റം വരാറുണ്ട്. എനിക്ക് ഇത്ര പറയാനുള്ളൂ, വേറെ ഒന്നും പറയാനില്ല.